ഗായ്സ്, നമ്മളെ വീടിന്റെ അക്കരെ ഒരു ചെറിയൊരു അമ്പലത്തിലെ ഉത്സവമാണിത്. ഞാൻ ചെല്ലുന്നതിന് മുമ്പേ കുറച്ചൊക്കെ എഴുന്നള്ളത്ത് പോയി. നല്ല മഴയെന്ന് വെച്ചാൽ പേര് മഴയായിരുന്നു. അപ്പം എഴുന്നള്ളത്ത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങാനും താമസിച്ചു പോയി. സാധാരണ 5 മണിക്കൊക്കെയാണ് ഇറങ്ങുന്നത്. പക്ഷേ മഴ കാരണം ഒരു 8, 9 മണി കഴിഞ്ഞിട്ടുണ്ടാകും അപ്പോഴാണ് എഴുന്നള്ളത്ത് ഇറങ്ങിയതെന്ന് വെച്ചാൽ ഇത് എഴുന്നള്ളത്ത് അടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും മറ്റേത് ഒരു 9 മണി 8:30 ആകുമ്പോൾ തിരിച്ച് വരുന്നതാണ്. ഇതിപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അത്രയ്ക്കും മഴയായിരുന്നു. ചെളിയെന്ന് വെച്ചാൽ ഒരു അപാര ചെളിയായിരുന്നു. ചെളിയും കെട്ടി ഇങ്ങനെയൊക്കെ എന്നാലും ദേവിയുടെ ഇത് കൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഉത്സവം നല്ല വളരെ രീതിയിൽ സമാപിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇതൊരു പിടിയാനയായിരുന്നു. നല്ലൊരു എഴുന്നള്ളത്തായിരുന്നു. പക്ഷേ ഇത് ഓൾമോസ്റ്റ് ഞാൻ തീരാറായപ്പോഴാണ് ചെന്നത്. തിരിച്ച് ചെന്നപ്പോഴത്തേക്കും കാണാൻ പറ്റിയില്ല. അപ്പോഴേ ഓൾമോസ്റ്റ് മഴ വന്നിരുന്നു. അങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ കണ്ടത് ഒത്തിരി ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എടുത്തതാണ്. ഈ അമ്പലത്തിലെ പ്രത്യേകതയെന്ന് വെച്ചാൽ ഇന്ന് തന്നെയാണ് കൊടി ഇറങ്ങുന്നത്. സാധാരണ അമ്പലങ്ങളിൽ, മിക്കുള്ള അമ്പലങ്ങളിലും ഞാൻ കേട്ടുള്ളത് പിറ്റേന്നാണ് കൊടി ഇറങ്ങുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആറാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം, പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം കൊടിയിറങ്ങി സമാപിക്കുകയാണ് ഇവിടുത്തെ അമ്പലത്തിലെ പ്രത്യേകത. ദേവീക്ഷേത്രമാണ്, വാരാവിൽ ദേവീക്ഷേത്രമാണ്. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ലാസ്റ്റ് ആനയൊക്കെ പോയി. തിരുവാതിര കളി ഉണ്ടായിരുന്നു, കൈകൊട്ടി കളിയായിരുന്നു ഉണ്ടായിരുന്നു. നല്ല പ്രോഗ്രാമായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ അവർ കളിച്ചിരിക്കുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ സ്പീഡ് കൂട്ടിയിട്ടതെന്ന് വെച്ചാൽ ലെങ്ത്ത് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഇത്രയൊക്കെ ഉള്ളൂ. നല്ല രീതിയിൽ ഇവർ ഇതിൽ തിരുവാതിരയായാലും സ്ലോ ആയിട്ടാണ് കളിക്കുന്നത്. ഞാൻ സ്പീഡ് കൂട്ടിയോണ്ട് സ്പീഡ് ഇതായി കിടക്കുന്നതേ ഉള്ളൂ. പക്ഷെ നല്ല തിരുവാതിര കളിയായിരുന്നു. ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ദേവിയുടെ മുന്നിൽ തന്നെയാണ് ഇവർ കളിക്കുന്നത്. സ്റ്റേജ് പിറകിലോട്ടാണ്. പക്ഷേ ഇവർക്ക് കളിക്കാൻ സ്ഥലം ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ദേവിയുടെ മുമ്പിൽ കളിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി വീഡിയോ നിങ്ങൾ കാണുക.